നമ്മൾ പോയി പോവാണ് തിരിച്ചു. നമ്മൾ തഞ്ചാവൂരോട് വിട പറഞ്ഞ് നമ്മൾ ട്രിച്ചിക്ക് പോവാം. ബസ് വേണം, ബസ് തപ്പിക്കൊണ്ടിരിക്കുക. ഇവിടെ ഫുള്ള് തമിഴ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇവിടെ പെട്ട് നിൽക്കുക. നമ്മളിനി ബാക്കി നോക്കട്ടെ കേട്ടോ. അവിടെ ബസ് ആയിട്ട് കണ്ടുപിടിച്ചിട്ട് കാണാം. തിരുച്ചി ബസ് ടൈം ഒന്നര മണിക്കൂർ യാത്ര ഉണ്ട്, ഒന്നര മണിക്കൂർ. നമ്മളപ്പോൾ പോയാക്കട്ടെ, ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. തൃച്ചി പോവാൻ മൂന്ന് ഓണടി എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ഫുള്ള് ഇങ്ങനത്തെ ഏരിയ തന്നെയാണ്. ഈ സൈഡ് നമുക്കൊന്നും കാണിക്കാനൊന്നുമില്ല.
ஆனா ஒரு மெசேஜும் போட்டு விட்டேன்.
നമ്മൾ ഈ സ്ഥലത്ത് റോക്ക് ഫോർട്ട് പോകാൻ വേണ്ടിയിട്ടാണ് വന്നത്.
நாளைக்கு நமக்குன்னு ஏதாவது ஒண்ணுன்னு சொல்லும் போது அடுத்தவங்க கை கொடுக்கணும், அதை மனசுல வச்சுட்டு
അപ്പം നമ്മൾ തഞ്ചാവൂരിൽ നിന്ന് രണ്ട് ഒരു ബസ് കയറി നമ്മളൊരു സ്ഥലത്ത് ഇറങ്ങി, തിരുച്ചിറപ്പള്ളി ഇറങ്ങി.
பொதுவாகவே குரூப்ல போட்டுட்டேன்.
തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ഇനി തിരിച്ച് വേറൊരു ബസ്സിന് പോകണം.
பொதுவாக குரூப்ல போட்டு அது செக்ரட்டரிக்கு போய் தான்
പോയി പുതിയ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് അവിടെ നിന്ന് പിന്നെ നമ്മൾ വേറെ വണ്ടിക്ക് പോകണം. ഞാൻ ഒരാളെ കാണിച്ചു തരാം കേട്ടോ. പുതിയ ആളാ, റോഡ് കിട്ടിയതാ, വഴി കിട്ടിയതാ. പേര് പറ.
പേര് സുവിൻ, നാട് മലപ്പുറം.
அது என்ன இடையில தி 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 தின்னு கீபோர்டு வாசிங்க
ഒരാളുടെ ഉണ്ട് കേട്ടോ, അത് പിന്നെ കാണിച്ചു തരാം. നോക്കാം,
சார். உங்க கீபோர்டில் உங்க செல்லில் தாங்க இருக்குது.
മൈക്ക് കിട്ടണ്ടാവോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല.
ஆ நீங்க ஏதாவது கையை
അവിടെ വന്നിട്ട് ഇത് പുതിയ ബസ് സ്റ്റാൻഡ് എന്ന് പറയും കേട്ടോ, തിരുച്ചിറപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡ്. അവിടെ നിന്ന് നമുക്ക് വേറെ സൈഡിൽ കയറിയിട്ട് വേണം പോകാൻ. വേറെ ബസ്സിൽ കയറണം. ഞാനപ്പോൾ ബസ്സിൽ കയറിയിട്ട് കാണിച്ചു തരാം. പോട്ടെ. ഓ വൺ സെറ്റ് പാട്ടാ ഇവിടെ, നല്ല രസമുണ്ട് കേട്ടോ, സെറ്റാണ്. പക്ഷെ ആൾക്കാരുടെ സൗണ്ടാണ് രക്ഷയില്ല, സൗണ്ട് ഹോണും ഭയങ്കര പാടാ, ഭയങ്കര ഹോണൊക്കെ. എന്താ കേട്ടോ അങ്ങനെ പിടിക്കാന്നുള്ളൂ. അത് ഇത് അത്ഭുതപ്പെടുത്തിട്ടോ. ആ പുറത്ത് നല്ല ചൂടും ഇവിടെ നല്ല തണുപ്പും. സെറ്റ് സെറ്റായിട്ടത് രക്ഷയില്ല. ഇവിടെ വന്നപ്പോ ബസ്സൊക്കെ സെറ്റപ്പാട്ടോ, നല്ല രസമുള്ള ബസ് കാര്യങ്ങളൊക്കെ, നല്ല തിരക്കാണ്, സെറ്റ് കേട്ടോ. അവിടെ ആൾക്കാർ വന്ന് നമ്മുടെ അടുത്ത് ഇവിടെ നിറച്ച് തമിഴ് തന്നെയാ, മലയാളം ഇംഗ്ലീഷൊന്നും ഇല്ല, വേറെ ലാംഗ്വേജസ് ഒന്നുമില്ല, ഒള്ളി തമിഴ്. ഇവർ ചില സമയത്ത് എന്താ പറയണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോകണമെന്നല്ലാതെ. നല്ല വെയിലാണ്, പക്ഷെ ഇതിൻ്റെ അടിയിൽ നല്ല സൗകര്യം കേട്ടോ. ഇവിടെ നല്ല വെയിൽ. ഇതെന്തിനാ കുതിരയുടെ ക്ലാമ്പ് സാധനം അന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ബസ്സൊക്കെ അത്യാവശ്യം നീറ്റാ. നമുക്ക് പോണായി കാണിച്ചുതരാം.
ഇനി പോയ സ്ഥലങ്ങളൊക്കെ പറഞ്ഞോ, എവിടുന്ന് കയറിയതൊക്കെ?
നൈസ് കേട്ടോ. കണ്ടാ, നമുക്ക് ഇവനെ കിട്ടിയാലേ പുതിയ ആളെ കിട്ടിയിട്ടുണ്ട്.
ഹായ്, എന്റെ പേര് ഇഷിത, വീട് ഫോർട്ട് കൊച്ചി.
പേര് പറഞ്ഞോ?
ആകസ് ആകസ്മികമായി പരിചയപ്പെട്ടതാണ് ഇവര്.
ഞങ്ങള് വഴിയിൽ നിന്ന് കിട്ടിയതാ. എവിടെ എവിടുന്നാ കിട്ടിയെന്നാ പറയാ. നമ്മുടെ പാലസിൽ പോയില്ലേ, പാലസിൽ പോയപ്പോഴാണ് നമ്മള് കിട്ടുന്നത്. മാർത്ത പാലസ് അഥവാ തഞ്ചാവൂർ പാലസ് പോയപ്പോ നമ്മൾ കിട്ടിയതാ. ഇപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് റോക്ക് ഫോർട്ട്, ഇപ്പൊ തിരുച്ചിറപ്പള്ളി പള്ളി എത്തിയല്ലോ. ഇനി ഇവിടുന്ന് നമ്മൾ റോക്ക് ഫോർട്ട് പോവാ. ഇതിപ്പോ ചിത്രം ബസ് സ്റ്റാൻഡ് എന്നാണ് പറയാ കാണിച്ചത്. ചതുര ചിത്രം അങ്ങനെ എന്താണ് പറയാ, അങ്ങനത്തെ ബസ് സ്റ്റാൻഡ്. ഇനി ഇവിടുന്ന് കുറച്ചുണ്ട്. അപ്പം ബസ്സിൽ കയറി ഇരിക്കാം. നമുക്ക് പോണ ആരുടെ ബസ് സ്റ്റാർട്ടായി. എന്താ വേണ്ട നീങ്ങുവോ? നമ്മൾ വന്ന പ്ലാൻ മുഴുവൻ തേഞ്ഞു. കാരണം ഒരു മണിക്ക് ബസ്സിൽ കയറിയിട്ട് ഇപ്പൊ ഏതാണ്ട് രണ്ട് മണി. നമുക്ക് തിരിച്ചിനി വേളാങ്കണ്ണിക്ക് പോകുന്നുണ്ടെങ്കിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടേക്ക് ട്രെയിൻ വേണ്ടത് നാല് മുപ്പതിനാണ്. അപ്പോൾ നമുക്ക് തിരുച്ചിറപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. റെയിൽവേ സ്റ്റേഷനിൽ എത്തണമെങ്കിൽ നമ്മളിപ്പോൾ പോയാലാണ് അവിടെ എത്തുള്ളൂ. ഏതാണ്ട് അരമണിക്കൂറുണ്ട്. ബട്ട് നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറിന് മുകളിൽ എന്തായാലും വേണം. നമ്മൾ ഈ സ്ഥലം നമ്മൾ കാണാൻ വന്ന സ്ഥലം ദേ ഈ കാണുന്നതാ. നമ്മളിതിനകത്ത് കണി കാണിച്ചു തരും. നമ്മളിന്ന് പോകുന്നില്ല, ഇപ്പൊ നമുക്ക് എത്തത്തില്ല. അതുകൊണ്ടാണ് സ്ഥലമാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെ മേളിൽ നല്ല വ്യൂ ആണെന്നാണ് പറഞ്ഞത്. ഇതിന്റെ ഉച്ചാതി ഡ്രൈവർ കുഴപ്പിച്ച് ഞങ്ങളെ. ഞങ്ങൾക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങളിപ്പോ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാ. നമുക്ക് ടിക്കറ്റ് പോലും നമ്മളുടെ കയ്യിലില്ല. അവിടെ നമ്മൾ സ്പോട്ട് എടുക്കുക ചെയ്യണ്ടേ. നമുക്ക് റിസ്ക് എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ അവിടെ വന്നു. ഇവർക്ക് പോകാനുള്ള ട്രെയിൻ ഉണ്ട് കേട്ടോ നാല് മണിക്ക്. എനിക്ക് ഇവിടുന്ന് നാലേ മുക്കാലിന് വേളാങ്കണ്ണിക്ക് ട്രെയിൻ. അവിടെ നിന്ന് മടുത്തു. കാരണം ഞങ്ങൾ പന്ത്രണ്ടേ മുക്കാലിന് ആ ബസ്സിൽ കയറിയിട്ട് ഞങ്ങൾ രണ്ട് മണിയായിട്ടും എത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് കുറച്ച് നിന്നാ കാണാൻ പറ്റുന്ന ഈ സ്ഥലത്ത് അവിടെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച് ബസ്സിൽ കയറി ഇപ്പൊ റെയിൽവേ സ്റ്റേഷൻ വന്നു. ഇനിയൊക്കെ പോവാ. ഉഫ്, പട്ടി ഇവിടുത്തെ പട്ടികളെ കണ്ട് പേടിയാവും. ഇതാ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ രണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, തിരുച്ചിറപ്പള്ളി രണ്ട് ഫോർട്ടും ജംഗ്ഷനും. അപ്പോ നമ്മളിവിടെ ഒന്ന് ഇറങ്ങി. എടാ എങ്ങനെയുണ്ടെടാ പോയിട്ട്?
ആ പോയിട്ട് ആകെ എന്താ പറയാ പറഞ്ഞെടുത്താ
പ്ലാൻ ഫുള്ള് ഫ്ലോപ്പായി ഗൈസ്. വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. ഞങ്ങൾ വിചാരിച്ചു അവിടെ പോയി കാണുന്നു, പക്ഷെ ഇത് ഇവിടെ കുറെ റൂട്ട് മാറി മാറി മാറിയാ ഇവര് പോണത്. ഒന്നും ക്ലിയർ ആയിട്ട് ആരും പറയുന്നുമില്ല. നമ്മൾ ചോദിച്ചിട്ട് പോലും ആരും ഞങ്ങൾക്ക് പറയില്ല. ഇത്രയും വലിയ സാധനമാണ്, പക്ഷെ ആർക്കും ഈ സാധനം അറിയില്ല.
മൂഞ്ചി പോയി. നെക്സ്റ്റ് ടൈം ആക്കാം.
അതെ, വല്ലാണ്ട്.
ജനുവരി റിവ്യൂ ഏട്ടാ. നിങ്ങൾ ആ വഴിക്ക് ഞാൻ സ്ഥലത്തോട്ട് എത്തില്ല, ആ വഴിക്ക് നിങ്ങൾ പോകണ്ട. നിങ്ങൾ സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ പോവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ പോവുക, അല്ലെങ്കിൽ പോകരുത് കേട്ടോ. ഓ ആ വണ്ടി ഉണ്ടെങ്കിൽ ഓക്കെ.
സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ ഓക്കെ. സ്വന്തം വണ്ടി ഇല്ലെങ്കിൽ മൂഞ്ചൂട്ടാ.
അതും ഉമ്മമാര് ഹോണെന്നൊക്കെ പറഞ്ഞാൽ ചെവി തല പൊളിയും ആ മാതിരി ഹോണൊക്കെ. നമ്മളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതൊരു ഫുഡ് കഴിച്ചല്ല, ഫുഡ് കഴിക്കണം. കഴിക്കാനുള്ള സാധനം റെഡി ആക്കിക്കൊണ്ടിരിക്കുക. നല്ല വെയിലാണ്, ഇതിട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ബാക്കിയുള്ളത് കാണാം കേട്ടോ. നമുക്ക് ടിക്കറ്റ് കിട്ടി. ഒരു വേളാങ്കണ്ണിക്ക് ടിക്കറ്റ്. വേളാങ്കണ്ണി പോവില്ലയോന്ന് എനിക്കറിയില്ല. മൊത്തമായിട്ട് നമുക്ക് വേളാങ്കണ്ണിയാണ് ടിക്കറ്റ് കിട്ടണത്, മുപ്പത്തഞ്ച് രൂപ. അപ്പോൾ നമുക്കിവിടെ ഫുഡ് കഴിക്കണം. ടിക്കറ്റ് എടുത്ത് നേരത്തെ എടുത്ത് വെച്ചെന്നുള്ളൂ. നാലേ മുക്കാലിനാണ് ട്രെയിൻ. നാലേ മുക്കാലിനാണ് ട്രെയിൻ. പിന്നെ ഇതല്ല കേട്ടോ, നാലേ മുക്കാലിനാണ് ട്രെയിൻ ഉള്ളത്. പോട്ടെ, ഇവിടെ നിന്നാണ്. ഇത് വലിയ സെറ്റല്ല കേട്ടോ. ഒരു എന്താ പറയുക, ഇതൊക്കെ ഒരു സഹകരണം ഇല്ലാത്ത ആൾക്കാരാട്ടോ ഫീൽ ചെയ്ത കേട്ടോ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ആൾക്കാർ വന്നിരിക്കും, നമുക്ക് മര്യാദയ്ക്ക് നടക്കാനൊന്നും പറ്റുന്നില്ല. നമ്മളെന്നാലും ഇത് എടുക്കാന്ന് ഓർത്താ അമ്പത് രൂപ ഉണ്ടാവുള്ളൂ. എന്നാലും നമ്മളിത് എടുക്കുക, എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കുഞ്ഞു ചത്ത് ചൂട് നമുക്കൊരു രക്ഷയില്ല. നമ്മൾ റീൽസൊക്കെ കണ്ടിട്ട് ആൾക്കാർ പറയാം ആയിരത്തി രണ്ടായിരം രൂപയ്ക്കൊക്കെ പോയാലാന്ന്. വെറുതെ കേട്ടോ, നടക്കൂല, ഉറപ്പാണ്. ചൂടെന്നൊക്കെ പറഞ്ഞാൽ നല്ല സീനാണ്. ഹലോ എടാ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? ഇന്നലത്തെ ദിവസം നല്ലതായിരുന്നു അല്ലേ? ഇന്നത്തെ ദിവസം അടിപൊളി ദിവസം. ഇന്നത്തെ ദിവസം ആരുടെ?
ഇന്നത്തെ ദിവസം നമ്മൾ വഴി അറിയാതെ അലഞ്ഞു തിരിഞ്ഞ് തെണ്ടി തിരിഞ്ഞു ഒരു വഴിക്കായി ഇപ്പൊ ഒരു ഭാഗത്ത് വന്നിരിക്കുകയാണ്. ഇനി ഇങ്ങനത്തെ ട്രിപ്പില്ല.
ഇന്നത്തെ ഇവളാണ് അതിന് കഴിച്ചത്.
ആക്ച്വലി ഞാനല്ല, ഞാൻ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. എനിക്ക് അവരോട് പറയാനുള്ളത്, കുറച്ചും കൂടി വ്യക്തമായി അവർ പ്ലാൻ ചെയ്ത് നമുക്ക് പറഞ്ഞു തന്നു. കാരണം ഞങ്ങൾ ന്യൂബുകളല്ലേ.
ഇത് അരമുറി മാത്രം പറഞ്ഞു തന്നിട്ട് കാര്യമില്ല, ഇത് വലിയൊരു സ്ഥലമാണ്,
അതെ, ഞങ്ങൾ വിചാരിച്ച് ആ സ്റ്റേഷന്റെ സൈഡിൽ തന്നെയാണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ. സ്റ്റേഷന്റെ സൈഡിലും ഇല്ല, ബസ് സ്റ്റാൻഡിന്റെ അപ്പുറത്തും ഇല്ല.
അടുത്താണ്. പക്ഷെ നമുക്കത് എത്തിപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്
അതെ, സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ സെറ്റ്, പോയിട്ട് നമുക്ക് വരാം.
ഇവിടെ. പിന്നെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സാധനമേ ഇല്ല, ഫുൾ തമിഴിലാണ്. നമുക്ക് മനസ്സിലാവാൻ പറ്റില്ല. ഫോറിനേഴ്സ് തന്നെ ഗസ്റ്റിനെ ഇവിടെ മീൻസ് ഗസ്റ്റിനല്ല എന്താ പറയുന്നത്, ഗൈഡിനെ കൊണ്ടാണ് നടക്കുക.
ഫോറിനേഴ്സ്. ആ,
ഗൈഡിനാണെങ്കിൽ നല്ല റേറ്റുമാണ്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ തമിഴ്നാട് അത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നതെന്ന്. ടൂറിസ്റ്റ് സ്പോട്ടുകളോ അല്ലെങ്കിൽ അമ്പലങ്ങളോ എവിടെയും നമുക്ക് ഇംഗ്ലീഷോ വേറെ ഒരു ലാംഗ്വേജോ കാണാൻ പറ്റില്ല, തമിഴ് മാത്രമേ കാണാൻ പറ്റൂ. അതൊരു വലിയൊരു ഡ്രോബാക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്കൊന്നും വായിക്കാനോ ഒന്നും മനസ്സിലാവുന്നത് പോലും ഇല്ല. നമുക്ക് പറ്റുന്നില്ല, അയൽ രാജ്യമായ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ ബാക്കിയുള്ളവരുടെ അവസ്ഥ നമുക്ക് ആലോചിക്കാമല്ലോ. ഒന്ന് പ്രീ പ്ലാൻ വെൽ പ്ലാൻ ചെയ്തിട്ട് വരിക, അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. റിസ്ക് എടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം വരിക.
എന്തായാലും തഞ്ചാവൂരും ഓക്കെയാണ്, പക്ഷെ തൃച്ചി പോരാ.
അപ്പൊ നമുക്ക് ബാക്കി
പ്രാദേശിക ഭാഷ പഠിക്കണം, പ്രാദേശിക ഭാഷ.
ബാക്കി കാണാം. ഇവർക്ക് പോകാനുള്ള ട്രെയിൻ വന്നു. ജനറലൊക്കെ നല്ല തിരക്കുണ്ട്. ഞാൻ അവർ പോയി. ഏതാ ഇനി ഞാൻ ഒറ്റയ്ക്ക്, ഇനി ഞാൻ എൻ്റെ ട്രെയിൻ കണ്ടുപിടിക്കട്ടെ. ഇതിപ്പോ നാലാണ്, ഇതിപ്പോ നാല്, എൻ്റെ ഏഴാണ്. എനിക്ക് അങ്ങോട്ട് വേണം. എൻ്റെ ട്രെയിൻ ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. പോയിട്ട് നോക്കട്ടെ. അവർ ഭയങ്കര ഒരു അവർ പോയപ്പോൾ നമുക്ക് ഭയങ്കര ഭയങ്കര വിഷമം. കാരണം രണ്ട് ദിവസം നമ്മൾ പുറകെ പുറകെ നമ്മൾ രണ്ടു ദിവസം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. ഇന്ന് ഇനിയിപ്പോൾ അവരില്ലല്ലോ, നമ്മൾ നമ്മളിൽ തന്നെ. ഇപ്പം ഇപ്പം നമുക്ക് പറ്റിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്കവിടെ ഉത്സവമാണ്, മീൻസ് പെരുന്നാളാണ് ഇപ്പോൾ വേളാങ്കണ്ണി. നല്ല നമുക്ക് എനിക്കറിയില്ലായിരുന്നു വേളാങ്കണ്ണി പെരുന്നാളാണെന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പം നല്ല പാടാ, നല്ല തിരക്കായിരിക്കും. എങ്ങനെയാ കാര്യങ്ങളൊന്നും അറിയില്ല. റൂമിനൊക്കെ എല്ലാവരും പറഞ്ഞ്, നാട്ടിലുള്ള എല്ലാവരും പറഞ്ഞ് നല്ല റേറ്റായിരിക്കും. നമുക്കപ്പോൾ കറക്റ്റ് പറയാൻ പറ്റില്ല. അങ്ങനെ റൂം എടുക്കലൊന്നും നടപടി ആവുമെന്ന് എനിക്ക് തോന്നണം. നാളെ വൈകിട്ടാണ് എനിക്ക് റിട്ടേൺ ടിക്കറ്റും വരുന്നത്. അപ്പോൾ എന്തായെന്ന് അറിയില്ല. എൻ്റെ ടിക്കറ്റ് മറ്റേ വെയിറ്റിംഗ് ലിസ്റ്റിൽ നടക്കണം. ഞാനപ്പോൾ നാഗപട്ടണം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ പോയി എടുക്കാല്ലേ. വേളാങ്കണ്ണിയിൽ നിന്ന് നേരെ കാരക്കൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ അങ്ങനെ ഓർത്തോണ്ടിരിക്കണേ, കാരക്കൽ പോയി എടുക്കാം എന്നുള്ളതിലാണ് പോയി നിൽക്കണേ. ഇപ്പം സ്ലീപ്പർ കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. സ്ലീപ്പർ കിട്ടുകയാണെങ്കിൽ ബെറ്റർ ആയിരുന്നു. സ്ലീപ്പർ കിട്ടുമോ നോക്കട്ടെ. ഞാനെന്തായാലും ഞാൻ എൻ്റെ പ്ലാറ്റ്ഫോമിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഭയങ്കര ഇത് യന്ത്രക്കോണിയൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ വർക്കാവില്ല. നമ്മൾ തള്ളി കയറണം. ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് പറഞ്ഞതാ. കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായേ ഇത് വർക്കാവൂല. എൻ്റെ അപ്പുറമാണ്. ഇതിപ്പോൾ അഞ്ചാണ് കാണിക്കണേ. പോയി നോക്കട്ടെ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഇത് നല്ല നല്ല രസമുള്ള അഞ്ച് അഞ്ചാറ് ഏഴ് നല്ല രസം. കിടിലൻ ലുക്ക്.